അഞ്ചാം ക്ലാസ്സിലെ page no 98-ലെ 99-ലെ രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്, അത് ഡിസ്കസ് ചെയ്യാം. ക്വസ്റ്റ്യൻ നമ്പർ 1 ഇതാണ്. If an 8 metre long string is cut into 5 equal parts, what would be the length of each piece? 8 metre നീളമുള്ള ഒരു ചരട് 5 പേർക്ക് തുല്യമായി വീതിച്ചാൽ ഒരാൾക്ക് കിട്ടുന്ന ചരടിൻ്റെ നീളം എത്രയായിരിക്കും എന്നാണ് ചോദ്യം. ചെയ്ത് നോക്കാം. ചരടിൻ്റെ നീളം, ലെങ്ത് ഓഫ് സ്ട്രിങ് എന്ന് പറയുന്നത് 8 മീറ്ററാണ്. നമ്പർ ഓഫ് പീസസ് എത്ര പീസാക്കണം നമുക്ക്? 5 ആക്കണം. ഒരു കഷ്ണത്തിൻ്റെ നീളം കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? 8 ഡിവൈഡഡ് ബൈ 5. ഇത്രയേ ഉള്ളൂ നമുക്ക് പൂർണ്ണമായിട്ടും ചെയ്യാൻ. പക്ഷേ ഇവിടെ നോക്കുക, ഈ 8/5-നെ നമ്മൾ അങ്ങനെ എഴുതുന്നതിനെ നമ്മൾ കഴിഞ്ഞ എക്സസൈസിൽ അങ്ങനെയായിരുന്നു ചെയ്തതെങ്കിലും ഇവിടെ നമ്മൾ കുറച്ചുകൂടി ക്ലാരിറ്റിയോടുകൂടി എഴുതണം. 8 മീറ്റർ നീളമുള്ളതിനെ 5 ആക്കുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക നിങ്ങൾ, 8 മീറ്റർ നീളമുള്ള ഒരു ചരടാണല്ലോ. അപ്പം നമ്മളതിനെ 5 പേർക്ക് കൊടുക്കാൻ വേണ്ടി അതിൽ 5 വരെ നമ്മൾ എടുക്കുക. 1, 2, 3, 4, 5. ഇത്ര ഓരോരുത്തർക്കും കൊടുക്കാമല്ലോ. ഇത് ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ 5 പീസ്. അപ്പോൾ ഒരാൾക്ക് എന്തായാലും പൂർണ്ണമായിട്ടും ഒരു കഷ്ണം കിട്ടും എന്നുള്ളത് ഉറപ്പായി. ഇനി ബാക്കി ഇവിടെ എത്രയുണ്ട് മിച്ചം? 5 വരെ കഴിഞ്ഞാൽ പിന്നെ ബാക്കി 3 മീറ്ററല്ലേ ഇവിടെ മിച്ചമുള്ളത്. 8-ൽ നിന്നും ഇത്രയും വരെ 5ആണ്, ബാക്കി ഇവിടെ വരെയുള്ള 3. ആ 3-നെ എത്ര ഭാഗമാക്കണം? 5 ഭാഗം. അപ്പോൾ നമ്മളെങ്ങനെ എഴുതിയാൽ മതി? 3/5. ഒരാൾക്ക് കിട്ടുന്ന പീസിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 1 3/5 മീറ്ററാണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. 15 litres of kerosene is divided equally into 4 cans. How much does each can contain in litres? 15 litre മണ്ണെണ്ണ നമ്മൾ 4 ജാറുകളിലായിട്ട് നിറയ്ക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ജാറിൽ എത്രമാത്രം മണ്ണെണ്ണ ഉണ്ടാവും? അത് നമ്മൾ ലിറ്ററിൽ എഴുതണം. ഓക്കെ, കെറോസിൻ്റെ അളവ് പറഞ്ഞിരിക്കുന്നത് എത്രയാണ്? 15 ലിറ്ററാണ് പറഞ്ഞിരിക്കുന്നത്. 15 ലിറ്റർ. നമ്പർ ഓഫ് ജാർ, ഇത് എത്ര ജാറിൽ നിറയ്ക്കണം നമുക്ക്? 4 ജാറിൽ നിറയ്ക്കണം. Then quantity of kerosene in 1 can, ഒരു ജാറിൽ കൊള്ളുന്ന മണ്ണെണ്ണയുടെ അളവ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്താൽ മതി? 15 ഡിവൈഡഡ് ബൈ 4 ചെയ്താൽ മതിയോ? 15 ഡിവൈഡഡ് ബൈ 4 ലിറ്റർ. മുമ്പത്തെ പോലെ തന്നെ എന്ത് ചെയ്യണം? നമ്മൾ ഈ 15 ഡിവൈഡഡ് ബൈ 4-നെ കൺവേർട്ട് ചെയ്യേണ്ടതുണ്ട്. എങ്ങനെ മാറ്റും? അപ്പോൾ നമ്മൾ നോക്കുക, 15 ലിറ്റർ നമ്മൾ ഈ 15-നെ 4 പാർട്ടാക്കണം. 4 പാർട്ടാക്കാൻ ആദ്യം 4 + 4 + 4 എത്രയായി? 4 + 4 8 + 4 12 ആയി. എഗെയിൻ ഒരു പ്ലസ് 4 കൂടെ കൊടുത്താൽ എത്രയാവും? 16 ആവും. കൂടിപ്പോവും അല്ലേ? അപ്പം 4ആക്കി കൊടുത്താൽ 3 പാർട്ട് മാത്രമേ നമുക്ക് വരുള്ളൂ. 4 എണ്ണം വീതം എത്ര പാർട്ടുണ്ട്? ഇതൊരു പാർട്ട്, ഇതൊരു പാർട്ട്, ഇതൊരു ഒരു ജാറിലേക്ക് എത്ര ജാറെടുത്തു? ഇതൊരു ജാറിൽ 4, അടുത്ത ജാറിൽ 4, അടുത്ത ജാറിൽ 4. അപ്പോൾ ആകെ നമുക്ക് ഫുള്ളായിട്ട് 3 ജാറിൽ നിറയ്ക്കാൻ പറ്റും. ഇനി ബാക്കി 4 + 4 + 4 12 വന്നില്ലേ? ബാക്കി എത്രയുണ്ട്?
12ഉം 12 പ്ലസ് 3 എന്ത്? 15 എന്ന് പറയുന്നത്. അപ്പം 12 നമ്മൾ ഈക്വൽ 4 3 ആർ 12. അപ്പം 3 ഫുൾ ജാർ നിറയ്ക്കാൻ പറ്റും. ബാക്കിയുള്ള ഈ 3നെ നമുക്ക് എന്ത് ചെയ്യണം? 4 പേർക്ക് കൊടുക്കണം. 4 ജാറിലേക്ക് ഒഴിക്കണമല്ലോ. അപ്പം 3/4 എഴുതിയാൽ മതിയോ. 3നെ വീണ്ടും നമ്മൾ നാലാക്കാൻ വേണ്ടി 3നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 3 3/4 ലിറ്റർ എന്ന് വരും. ഓക്കെ, അടുത്തത് third question. If 25 kilogram of sugar is divided equally among 8 person, how much would each get in kilogram? 25 kilogram പഞ്ചസാര നമ്മൾ 8 പേർക്ക് തുല്യമായിട്ട് കൊടുക്കുക. How much would each get? ഓരോരുത്തർക്കും എത്ര തൂക്കം പഞ്ചസാര ലഭിക്കും? അത് നമ്മൾ കിലോഗ്രാമിൽ പറയണം. പഞ്ചസാരയുടെ അളവ് എന്ന് പറയുന്നത് 25 കിലോഗ്രാമാണ്. എത്ര പേർക്ക് തുല്യമായിട്ട് കൊടുക്കണം? 8 പേർക്ക് തുല്യമായിട്ട് കൊടുക്കണം. അപ്പോൾ ഒരാൾക്ക് ലഭിക്കുന്ന പഞ്ചസാരയുടെ തൂക്കം എന്ന് പറയുന്നത് നമ്മളെങ്ങനെ എഴുതിയാൽ മതിയാവും? ജസ്റ്റ് 25 എത്ര പേർക്ക് കൊടുക്കണം എന്നുള്ളതിനെയാണ് നമ്മൾ ഡിവൈഡഡ് ബൈ ചെയ്തത്. 25/8, 25നെ 8 പേർക്ക് തുല്യമായിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ 8 എണ്ണം വീതമുള്ള എത്ര പാർട്ട് 25-നകത്ത് ഉണ്ടാവുമെന്ന് നമ്മൾ നോക്കണം. മനസ്സിലായോ? അപ്പം നോക്കുക, 25 ഇപ്പം 8 പ്ലസ് 8, 8 8 16, അല്ലെങ്കിൽ 8 2s are 16. Then ഒരു 8 കൂടെ വന്നാലോ 8 3s are 24. 8 plus 8 16 plus 8 24 വരും. അപ്പം 24 കിലോ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് തുല്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇവർക്ക് ഈക്വലായിട്ട് കൊടുക്കാൻ പറ്റും അല്ലേ? 8 കിലോ വീതം 24 ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുമായിരുന്നു. നമുക്കൊരു എക്സ്ട്രാ 1 കിലോയും കൂടെ വന്നില്ല. ഒന്നിനെ കൂടെ നമ്മൾ എന്താക്കണം? ഈ ഓരോരുത്തർക്കും ഈ മൂന്നിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം? തുല്യമായിട്ട് വീതിച്ചു കൊടുക്കണം. ശരിയല്ലേ? അപ്പം 25/8 തുല്യമായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3 പാർട്ട് ഓക്കെ. പിന്നെ വരുന്ന ആ 1 കിലോ, ബാക്കി റിമൈനിങ് 1 പ്ലസ് 1 ഉണ്ടല്ലോ, ആ 1 കിലോയെ എത്രയായിട്ട് കൂടി ഡിവൈഡ് ചെയ്യണം? 8ആയിട്ട് ഡിവൈഡ് ചെയ്യാം. 3 1/8 എന്ന് വരും. ഓക്കെ, ക്ലിയർ ആയോ? 3 1/8 kg എന്ന് വരും. ഓക്കെ, ടീച്ചർ ഒന്നും കൂടി വ്യക്തമാകുന്നതുപോലെ പറയാം. 25നെ 8 പേർക്ക് 25 കിലോ ഷുഗർ 8 പേർക്കാണല്ലോ കൊടുക്കണ്ടേ. അപ്പോൾ എന്ത് ചെയ്തു? നമ്മൾ ക്ലാസ്സിൽ തന്നെ ചിന്തിച്ചാൽ മതി. ക്ലാസ്സിൽ ടീച്ചർ എന്ത് ചെയ്തു? 8 കുട്ടികൾക്ക് എഴുന്നേറ്റിട്ട് എല്ലാവർക്കും എന്ത് ചെയ്തു? ഓരോ കിലോ വീതം കൊടുത്തു. ഓക്കെ, 25 കിലോഗ്രാമിൽ നിന്ന് ഓരോ കിലോഗ്രാം വീതം കൊടുത്തു. അപ്പോൾ 25-ന് 8 കുറഞ്ഞല്ലോ. സോ 25 മൈനസ് 8 എത്രയായി? 25-ന് 8 മൈനസ് ചെയ്താൽ എത്രയാണ്? 17 വരും. ഇനി എന്ത് ചെയ്യുക? ടീച്ചർ വീണ്ടും എന്ത് ചെയ്തു? ആ 17-ൽ നിന്ന് വീണ്ടും അവർക്കെല്ലാവർക്കും ഓരോ കിലോ വീതം കൊടുത്തു.
മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇവർക്കെല്ലാം എത്രയായിപ്പോൾ? എല്ലാവർക്കും 2 കിലോ വീതമായിപ്പം, ശരിയല്ലേ? ഇനി അപ്പം 17-ൽ നിന്ന് വീണ്ടും 8 കിലോ കുറഞ്ഞല്ലോ. 17-ൽ നിന്ന് 8 പോയാൽ എത്രയാണ്? 9. ഇനി എന്ത് ചെയ്തു ടീച്ചർ? ഈ 9 കിലോ വീണ്ടും എന്ത് ചെയ്തു? ഇവർക്കെല്ലാം എല്ലാവർക്കും തുല്യമായിട്ട് കിട്ടണമല്ലോ. വീണ്ടും ടീച്ചർ മൂന്നാമതും അവർക്കെല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ഇതെല്ലാം എന്തായി മാറി? 3 കിലോ വീതമായി. അപ്പോൾ 9-ൽ നിന്ന് എന്ത് ചെയ്യണം? 8 കിലോയെങ്കിലും കുറച്ച് ബാക്കി എത്രയുണ്ട്? 1 കിലോ ഉണ്ട്. ഈ 1 കിലോയെ എന്ത് ചെയ്യണം? ആർക്കും വഴക്കുണ്ടാവില്ലല്ലോ, ഈ 8 പേർക്കും തുല്യമായിട്ട് വീതിക്കണം. അപ്പോൾ ഒരാൾക്ക് എത്ര വെച്ച് കിട്ടി? ഇപ്പം 3 കിലോ വെച്ച് എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടി. ഇനി ആ 1 കിലോയെ കൂടി എത്ര കഷ്ണമാക്കണം, അല്ലെങ്കിൽ എത്ര പാർട്ടാക്കണം? 8. സോ 3 1/8 kg എന്നാവും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു കോൺസെപ്റ്റ് മനസ്സിലായില്ലേ? ഡിവിഷൻ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് സബ്ട്രാക്ഷൻ ആണെന്നുള്ള ഒരു കോൺസെപ്റ്റ് വരുന്നുണ്ട് കേട്ടോ. തുടർച്ചയായ കുറയ്ക്കലാണ് എന്ത്? ഡിവിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഡയറക്റ്റ് ഡിവിഷൻ പഠിക്കുമ്പം നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവും കേട്ടോ. ഓക്കെ.